പ്രതിപക്ഷ നേതാവിന്റെ അടിയന്തര പ്രമേയത്തിന് മറുപടി നൽകി മുഖ്യമന്ത്രി pinaray vijayan. തനിക്ക് മർദ്ദനമേറ്റത് സ്റ്റാലിന്റെ റഷ്യയിൽ വച്ചല്ലെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. നെഹ്റു നേതൃത്വം നൽകിയ കോൺഗ്രസ് ഭരണകാലത്താണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കമ്മ്യൂണിസ്റ്റുകാരെ പോലീസുകാർ ക്രൂരമായി നേരിട്ടു. കോൺഗ്രസ് ഭരണത്തിൽ നടന്നത് വേട്ടയാടലായിരുന്നു. ലോക്കപ്പിനകത്തിട്ട് ഇടിച്ചു കൊല്ലുന്ന അവസ്ഥ വരെ ഉണ്ടായിരുന്നിട്ടില്ലേ? കമ്മ്യൂണിസ്റ്റുകാർക്ക് പ്രകടനം പോലും നടത്താൻ പറ്റാത്ത കാലമുണ്ടായിരുന്നു. പ്രകടനം നടത്തിയാൽ മർദ്ദനം നേരിടേണ്ടി വരുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ബ്രിട്ടീഷ് കാലത്തെ പോലീസിനെ കുറിച്ച് പറഞ്ഞായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. പോലീസ് അതിക്രമത്തിനെതിരെയായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയം. പോലീസ് വലിയ സേനയാണ്. ഏതാനും ചിലർ തെറ്റു ചെയ്താൽ സംരക്ഷിക്കേണ്ട ബാധ്യത ഞങ്ങൾക്കില്ല. കോൺഗ്രസ് അങ്ങനെയല്ല. നിങ്ങൾ നിങ്ങളുടെ താൽപര്യത്തിന് പോലീസിനെ ഉപയോഗിച്ചു. പോലീസിൽ മാറ്റം കൊണ്ടുവന്നവരാണ് LDF. തെറ്റിനെതിരെ കർശന നടപടി 2016-ന് ശേഷമുള്ള നയമാണ്. അത് UDFന് ചിന്തിക്കാൻ പോലും കഴിയില്ല. പോലീസിനെ ഗുണ്ടകൾക്ക് അകമ്പടി സേവിക്കുന്നവരാക്കിയത് ആരായിരുന്നുവെന്നും പിണറായി ചോദിച്ചു. പോലീസ് തണലിൽ ബോംബ് സംസ്കാരം ആദ്യം കൊണ്ടുവന്നത് പ്രതിപക്ഷ കാലത്താണ്. UDF കാലത്ത് കുറ്റക്കാരായ പോലീസുകാർക്ക് സംരക്ഷണം നൽകി. LDF അങ്ങനെയല്ല. ജനമൈത്രി പോലീസിലൂടെ ഇടതുമുന്നണി കൊണ്ടുവന്നത് നല്ല മാറ്റമാണ്. ജനമൈത്രി സംവിധാനം നല്ലതുപോലെ പ്രകടിപ്പിക്കാൻ കഴിയുന്നത് 2006-ന് ശേഷമാണ്. മഹാഭൂരിപക്ഷം പോലീസും മാറി. ചെറിയ വിഭാഗത്തിന് പ്രശ്നങ്ങളുണ്ട്. പുതിയ സമീപനം ഉൾക്കൊള്ളാത്തവർ ഇനിയുമുണ്ട്. തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ല. തെറ്റ് ചെയ്യുന്ന പോലീസുകാരെ സംരക്ഷിക്കേണ്ടതില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതിനിടെ മുഖ്യമന്ത്രി സംസാരിക്കുന്നതിനിടെ പ്രതിപക്ഷ നേതാവ് VD Satheesan ഇടപെട്ടു. കുന്നംകുളം സംഭവത്തിൽ പോലീസുകാരെ പിരിച്ചുവിടുമോ എന്നായിരുന്നു സതീശന്റെ ചോദ്യം. എന്നാൽ ഈ ചോദ്യം നേരത്തെ ചോദിച്ചതായിരുന്നു എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. കുന്നംകുളം സംഭവത്തിൽ നടപടിയെടുക്കുമോ, ഇതിന് മറുപടി പറയാമോ എന്ന് VD Satheesan വീണ്ടും ചോദിച്ചതോടെ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. 108 പോലീസുകാരെ പിരിച്ചുവിട്ടെന്നും ഇത്തരം നടപടി കോൺഗ്രസിന്റെ കാലത്ത് ഉണ്ടായിട്ടുണ്ടോ എന്നും പിണറായി ചോദിച്ചു. രാജ്യത്തെ മികച്ച സേന kerala പോലീസാണ്. ഒരു സംഭവം പറഞ്ഞ് സേനയെ ആകെ മോശമാക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് അഴിമതി ഏറ്റവും കുറഞ്ഞ സേന കേരളത്തിന്റേതാണ് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പോലീസ് സേനയെ പ്രശംസിച്ചും പ്രതിരോധിച്ചുമായിരുന്നു മുഖ്യമന്ത്രിയുടെ നിയമസഭാ പ്രസംഗം.